ഹലോ, നല്ല ചൂടുള്ള പാലക്കാട് മട്ട റൈസ് കൊണ്ടുള്ള ഉള്ളിച്ചോറ് കഴിച്ചിട്ടുണ്ടോ? ചെറിയ ഉള്ളിയും നറുനെയ്യും ചേർത്ത് മൂപ്പിച്ചെടുക്കുന്ന റൈസിൻ്റെ മണമടിക്കുമ്പോൾ തന്നെ നാവിൽ വെള്ളമൂറും. സ്കൂളിൽ പോകാത്ത ദിവസങ്ങളിൽ അമ്മയുണ്ടാക്കുന്ന ഈ ഉള്ളിച്ചോറിന് ചുറ്റും മണം പിടിച്ച് കൊതിയോടെ നടന്ന് ധൃതിയിൽ ചൂടുചോറ് വാങ്ങി വാരിക്കഴിച്ച് ചോറിൻ്റെ ചൂടുകൊണ്ട് കണ്ണു നിറഞ്ഞുപോയ കഴിഞ്ഞ കാലങ്ങളിലെ ഓർമ്മകൾ പുതുക്കാനായി ഇന്നത്തെ റെസിപ്പിയുമായി എൻ്റെ പ്രിയപ്പെട്ടവരിലേക്ക്. ഉള്ളിച്ചോറ് തയ്യാറാക്കാനായിട്ട് 150 ഗ്രാം ചെറിയ ഉള്ളിയാണ് ആവശ്യമുള്ളത്. ഇത് മുഴുവൻ നമുക്കങ്ങ് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 3 ടീസ്പൂൺ മാത്രം നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ബ്രൗൺ നിറമാകുന്നത് വരെ നെയ്യിലിങ്ങനെ വഴറ്റണം കേട്ടോ. ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കുമ്പോൾ ആവശ്യമുള്ളത്രയും ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായി വഴറ്റണം. നമ്മുടെ ചെറിയ ഉള്ളി ഇപ്പോൾ നെയ്യിൽ കിടന്ന് മുരിഞ്ഞ് നല്ല മണമടിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, പാകത്തിന് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള പാലക്കാടൻ മട്ട റൈസ് ചേർത്ത് കൊടുക്കാം. ഒരേ താളത്തിൽ എത്ര സമയം വേണമെങ്കിലും കത്തുന്ന തീജ്വാലകളുമായി ഈ കാലഘട്ടത്തിൽ തലയുയർത്തി ഗർവോടെ നിൽക്കുന്ന ഗ്യാസ് അടുപ്പുകൾക്ക് യഥാർത്ഥത്തിൽ പഴമയുടെ രുചിക്കൂട്ടുകൾ തീർത്ത വിറകടുപ്പുമായി കിടപിടിക്കാനാവില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ടാണെങ്കിലും മാറ്റങ്ങൾക്ക് പിറകെ പോവാതെ പറ്റില്ല. 5 മിനിറ്റ് സമയം ലോ ഫ്ലെയിമിൽ നന്നായി മിക്സ് ചെയ്ത് മൊരിഞ്ഞ ഉള്ളിയുടെയും നെയ്യിൻ്റെയും സ്വാദ് ചോറിൽ പിടിക്കുന്നത് വരെ കുക്ക് ചെയ്യണം കേട്ടോ. മുറ്റത്തെ വാഴയിൽ നിന്ന് വെട്ടിയെടുത്ത തൂശനിലയിലേക്ക് ചൂടോടെ പകർന്ന ഉള്ളിച്ചോറിൻ്റെ അടുത്തായി ചുട്ട പപ്പടവും മാങ്ങയും തേങ്ങയും ചേർത്തരച്ച ചമ്മന്തിയും പയറും എല്ലാം പഴയ ഓർമ്മകളെ ഉണർത്തുന്നതാണെങ്കിലും പയറിനും ചമ്മന്തിക്കുമിടയിൽ ഇടം പിടിച്ചിരിക്കുന്ന ചെമ്മീനും മീൻ വറുത്തതുമെല്ലാം നേരത്തെ പറഞ്ഞ കാലഘട്ടത്തിൻ്റെ മാറ്റമാണെന്നത് നഗ്നമായ സത്യം. പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.